Tech hack വർക്കിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഷെരീഫ്ക്കയുടെ ടോക്കിയോ ടൈലാണ്. ഏകദേശം നാല് മാസത്തോളമായി. ഈ നാല് മാസത്തിൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോയൊക്കെ അതി അടിയിൽ കമൻറ്റ് ഉണ്ടാവും, ഷെരീഫ്ക്കയുടെ ടോക്കിയോ ടൈലിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണം, അവിടുത്തെ പുതിയ സംഭവങ്ങളെ പറ്റി ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. ഇന്ന് ഞാൻ ഒരുപാട് നിങ്ങൾക്ക് പ്രൈസ് കുറഞ്ഞിട്ട് കിട്ടുന്നതും അതുപോലെ തന്നെ ക്വാളിറ്റി ഉള്ളതായ ഒരുപാട് പ്രോഡക്റ്റാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെ കൂടെ ഷെരീഫ്ക്കുണ്ട്. നമ്മുടെ വീഡിയോയിലേക്ക് ഷെരീഫ് ഖാനെ സ്വാഗതം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഷെരീഫ് ഖാ, നമുക്ക് പുതിയ എന്തെല്ലോ ഐറ്റംസ് നമുക്ക് വില കുറച്ചിട്ട് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞു.
ആ വില കുറച്ച് കൊടുക്കും. ഓഫർ ഞാൻ മുമ്പേ ഇബ്രാഹിമിനോട് പറഞ്ഞിട്ടുണ്ട്, ഓഫർ എന്ന് പറഞ്ഞിട്ട് നമുക്കില്ല.
ആ ആ പരിപാടിയേ ഇല്ല, ഒരേ റേറ്റാ.
കാരണം വെച്ചാൽ എപ്പോഴും ഒരേ റേറ്റാണ്, ഒരേ ക്വാളിറ്റിയാന്നുള്ളത്.
ആ ആ
പക്ഷെ ഇപ്പം ഞാൻ ഒരു ചെറിയൊരു റേറ്റ് കുറക്കാനുള്ള കാരണം എന്താന്ന് പറഞ്ഞാൽ, ഞാനിപ്പം ഇവിടെ ഇപ്പം മൂന്ന് വർഷത്തിൽ മേലെയായി.
ആ
അപ്പോൾ നമ്മളൊരു ഓൺ പ്രോപ്പർട്ടി പോലെ വരുന്ന വഴിക്ക് ഒരു പുതിയൊരു ഗോഡൗൺ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതായത് ഇതുവരെ വന്നവർക്ക് മനസ്സിലാവും, ഏകദേശം കുറുമാത്തൂർ വന്നിട്ട് ഇവിടെ എത്താനുള്ള പാട്. ഏകദേശം ഒരു ഒരു കിലോമീറ്ററിന് മുകളിലോട്ടൊക്കെ വരുമ്പോഴേക്ക് മോശം റോഡ്, ഭയങ്കര പൊടി പിടിക്കുന്ന ഒരു അന്തരീക്ഷമൊക്കെയാണ്.
ഒരു കിലോമീറ്റർ ആ ആ
ഷെരീഫ് അതൊന്ന് സെറ്റപ്പ് ആക്കിയിട്ട് കുറച്ച് അടുത്ത് തന്നെ, ഇവിടെ നിന്ന് അടുത്ത് തന്നെ കുറച്ചുകൂടി വരാനുള്ള സൗകര്യം കൂടി,
ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം നമ്മൾ ഹൈവേ റോഡ് സൈഡിന് തന്നെ ആയിട്ട് അടുത്തായിട്ട് വരും.
ഹൈവേൻ്റെ കുറച്ചുകൂടി അടുത്തായിട്ടുള്ള തന്നെ കുറച്ചുകൂടി വലിയ ഒന്ന് സെറ്റപ്പ് ആക്കി.
പിന്നെ കുറച്ച് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഒരു നന്നായിട്ട് കസ്റ്റമർ വന്നാൽ കാണിക്കാനുള്ള ഒരു സൗകര്യം.
അപ്പൊ ഷെരീഫ് ഖാ, നമുക്ക് ഇപ്രാവശ്യം നിങ്ങൾ പ്രൈസ് കുറച്ചുകൂടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിറ്റ പ്രൈസിൽ നിന്ന് കുറച്ച് കുറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്.
പ്രൈസ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇബ്രാഹിം ഒരു കാര്യം പറഞ്ഞുതരാം, ക്വാളിറ്റി പ്രീമിയം ആണ്, ലൈഫ് ടൈം വാറണ്ടി ആണ്.
ആ ആ ആ ആ
റേറ്റ് കുറച്ചെന്ന് വിചാരിച്ചിട്ട് മെറ്റീരിയലിനോ ക്വാളിറ്റിക്കോ യാതൊരു കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ചെയ്യുന്നില്ല, സെയിം സംഭവം തന്നെ.
സെയിം സാധനം, സെയിം മെറ്റീരിയൽ, സെയിം കമ്പനി.
ആ അതിന്റെ മെയിനായിട്ടുള്ള കാരണം കൂടി നിങ്ങളോട് പറഞ്ഞു.
കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഞാനിപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ സ്ക്വയർ ഫീറ്റിന് മുകളിൽ മൂന്ന് രൂപ നാല് രൂപ എനിക്ക് എക്സ്പെൻസ് വരും ഒരു സ്ക്വയർ ഫീറ്റ്.
ആ ഒരു സ്ക്വയർ ഫീറ്റിന് കൂടെ എക്സ്പെൻസ്.
കാരണം ലോഡിങ്, അൺലോഡിങ്, വണ്ടി വാടക എല്ലാം കൂടിയിട്ട് മൂന്ന് റുപ്യ നാല് റുപ്യ എക്സ്പെൻസ് വരും.
അതെ അതെ അതെ. ആ ആ
അപ്പോൾ അത് കസ്റ്റമർ ഉപയോഗിച്ച അവർക്ക് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഒരു പബ്ലിസിറ്റി ആവും.
ആയിക്കോട്ടെ എന്നുള്ള നിലക്കല്ലേ. ആ ആ അതെ അതെ അതെ.
ഇവിടെയുള്ള സാധനങ്ങൾ കുറെ കാലിയാക്കണം ഈ ഒരു മാസം കൊണ്ട്.
ആ ആ
ഏപ്രിൽ മാർച്ച് ഫസ്റ്റ് ഏപ്രിൽ ഫസ്റ്റാണ് ഞാൻ അപ്പുറം ഓപ്പൺ ആക്കുന്നത്.
ഓപ്പൺ ആക്കുന്നത് അല്ലേ.
ആ ഇത് ഒഴിവാക്കുന്നതല്ല, ഇത് ഇവിടെ ഗോഡൗൺ മാത്രം
ആ ആ ഇവിടെ ഗോഡൗൺ മാത്രം സെറ്റപ്പ് ആക്കേണ്ട പരിപാടി. ഈ ഇതൊക്കെ ഗോഡൗൺ ആയിട്ടാണ് വരിക, ഗോഡൗൺ ആയിട്ട് വരും.
സെറ്റപ്പ് ആക്കാൻ വേണ്ടി. ഇതൊക്കെ ഇനി ഗോഡൗൺ ആയിട്ടുണ്ടാവും അടുത്ത മാസം മുതൽ.
ആ
അപ്പൊ അപ്പുറമായിരിക്കും ഷോറൂമും നമ്മുടെ ഓഫീസും കാര്യങ്ങളൊക്കെ, ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ അപ്പുറം ഉണ്ടാകും.
ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ അവിടെ ആയിരിക്കും.
അപ്പൊ ആ ഒരു
ആ കുറച്ചും കൂടി വിപുലമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ സംവിധാനം കൂടി കിട്ടും.
ആ
പിന്നെ അതുപോലെ തന്നെ കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അവിടെ പ്രൊവൈഡ് ചെയ്യാൻ കിട്ടും.
എല്ലാ ഇതുകൊണ്ട് ഇതാണ് സാധനം.
ആ ആ
ഈ സാധനം നമ്മളിപ്പം സ്പെഷ്യൽ തീരുന്നത് വരെ, ഈ ഉള്ള സ്റ്റോക്ക് തീരുന്നത് വരെ മുപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസ.
ആ മുപ്പത്തി മൂന്ന് അമ്പതിന്, അതായത് മുപ്പത്തി എട്ട് അമ്പതിന് കൊടുത്തു.
ആ മുപ്പത്തെട്ട് അമ്പതുള്ള മുപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസ.
ഏകദേശം അഞ്ച് രൂപ കുറഞ്ഞു. നിങ്ങൾ മൂന്നാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് രൂപ അഞ്ച് രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് മുകളിൽ കുറച്ചിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് മുകളിൽ കുറച്ചിട്ട് മുപ്പത്തി മൂന്ന് അമ്പതിന് ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്, പ്രീമിയം ക്വാളിറ്റി.
പിന്നെ ഷെരീഫ്ക്കെ പോയി പോകുന്ന പഠിക്കേണ്ട, അവിടെ അവിടുത്തെ സൈറ്റിലുള്ള ഫൂട്ടേജ് ഞാൻ കാണിച്ചു തരാം. ഏകദേശം വർക്ക് കഴിയാറായി അല്ലേ?
തയ്യാറായി. അടുത്ത മാസമാണല്ലോ ഓപ്പൺ ആക്കുന്നത്.
ആ ആ പിന്നെ അതുപോലെ തന്നെ ഇവിടെ വിട്ടുപോവുകയും ചെയ്യില്ല.
നമുക്ക്
ഇത് എപ്പോൾ ഗോഡൗൺ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട്,
ഗോഡൗൺ ചെറിയ രീതിയിലുള്ള സാനിറ്ററി ഐറ്റംസ് ഒക്കെ ഇവിടെ വെക്കാൻ തീരുമാനിക്കുന്നുണ്ട്, ഡിസ്പ്ലേ ആക്കിയിട്ട്.
ഇവിടെ ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ ആ അപ്പൊ ഷെരീഫ്, നമ്മളിതിപ്പോ ഏകദേശം മാർച്ച് ആവാറായി വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോഴേക്ക്.
ഈ ചെറിയൊരു സ്ഥലത്ത്. ആ
അപ്പൊ ഈ ഒരു ക്വാണ്ടിറ്റി നമ്മൾ എത്ര വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും?
സാധാരണ എല്ലാ ഷോപ്പുകാരും ഒരൈറ്റോ രണ്ടൈറ്റോ കൊണ്ടുവന്നിട്ട് ഓഫർ ഇടാൻ കൊണ്ടുവരും.
ആ
കസ്റ്റമർ വരുമ്പോൾ പറയും ഇതേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇത്ര റേറ്റ് നാൽപ്പത്തെട്ട് അമ്പതിലേക്ക് എത്തും.
അതെ അതെ
അങ്ങനല്ല, ഇപ്പം എൻ്റെ അടുത്ത് ഓരോരോ ഐറ്റം പതിനഞ്ചായിരം ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
പതിനഞ്ച് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഇതിപ്പോ ഉണ്ടല്ലേ?
സ്ക്വയർ ഫീറ്റ് ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ സ്റ്റോക്കാണ്. കുറച്ച് ഡിസ്പ്ലേ വെക്കാനുണ്ട്, പത്തിരുപത്തഞ്ച് ഐറ്റംസ് എന്തായാലും ഉണ്ടാവും.
അതല്ലേ, ഇരുപത്തഞ്ച് ഐറ്റംസോളം ഏതായാലും നിങ്ങൾക്ക് ഈ പ്രൈസിന് മുപ്പത്തി മൂന്ന് എത്ര മുപ്പത്തി മൂന്ന് അമ്പതിന് നിങ്ങൾക്ക് കിട്ടും.
മൂന്ന് അമ്പത്
മുപ്പത്തെട്ട് അമ്പതിന് കൊടുത്തോണ്ടിരുന്ന സംഭവമാണ്.
ആണ്
ഇവർക്ക് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള ആ ഒരു കോസ്റ്റ് വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഷിഫ്റ്റിങ്ങിന് അതിനെക്കാട്ടും കൂടുതൽ ചാർജ് വരുന്നുണ്ട്.
കൂടുതൽ ചാർജ് വരും.
ഒരു ബോക്സിന് എത്ര പത്ത് പതിനഞ്ച് അത് ഇവിടുന്ന് അവിടെ കൊണ്ടുപോയി ഇടുമ്പോൾ ആ
പിന്നെ ഡാമേജ് കാര്യങ്ങളൊക്കെ കൂടും, നമുക്ക് കൊണ്ടുപോകാനുള്ള ഡാമേജ് കാര്യങ്ങളെല്ലാം വരും. അപ്പൊ അതിനെക്കാട്ടി നല്ലത് നമ്മൾ കോസ്റ്റ് കുറ നഷ്ടമായാലും ഇവിടുന്ന് കൊടുത്തിട്ട് ഇതാക്കാന്നുള്ള ഒരു ലാൻഡിങ് കോസ്റ്റിന്റെ രീതിയിലാണ് കൊടുക്കുന്നത്, വേറെ ഒന്നുമല്ല.
ആ കൊടുത്ത് കൊടുത്ത് ആ ആ ഏകദേശം ലാൻഡിങ് കോസ്റ്റിന് തന്നെ കൊടുക്കും, അതിനെ കൊടുക്കും. അതല്ലേ, നമ്മളിപ്പോ ഈ ഒരു ഏരിയയിൽ വെച്ചതൊക്കെ അതേ റേറ്റ് തന്നെ ശരിക്കും?
ആ ഇത് ഇത് നമ്മൾ മുന്നേ കൊടുത്ത മുപ്പത്തെട്ട് അമ്പതിന്റെ റേഞ്ചിലുള്ള സാധനമാണിത്.
അതല്ലേ, ഇതൊക്കെ അത്യാവശ്യം നല്ല രസമുണ്ട് ശരിക്കും.
ആ ആ നല്ല നല്ല ആ
ഇതൊക്കെ നല്ല ഫ്ലോറിൽ വെച്ച നല്ല ഭംഗിയുള്ള ടൈപ്പ് ഈ ഒരു ഡിസൈൻ അല്ലേ? ഇത് ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇല്ല, പുതിയ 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 തോന്നിയാ
നല്ല രസമുള്ള സാധനമാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഇതിന്റെ ചെറിയൊരു ഡിസൈൻ മാറ്റത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, നല്ല മൂവിങ് ഉണ്ടായ സാധനമാണ്.
ഉണ്ടായില്ലേ? അതല്ലേ, അത് ചെറിയൊരു മാറ്റം തോന്നുന്നുണ്ട്.
ഉണ്ടായിരുന്നു ചെറിയ
ഇത് നമുക്ക് ഈ നാല് രണ്ട് മാത്രമല്ല, ആറ് നാലിലും എല്ലാത്തിനും നിങ്ങൾ
ആ ആറ് നാലിലും അതേപോലെ വില കുറച്ചിട്ടുണ്ട്.
ആ
അഞ്ച് ആയിരത്തി അറുന്നൂറ് എണ്ണൂറിലും വില കുറച്ചിട്ടുണ്ട് പറയുന്നത്.
അഞ്ച് രണ്ടരാന്ന് ഏകദേശം പറയാം. ആ
ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം ഡിസൈൻ ഉണ്ടാവും, ഇരുപത്തഞ്ചോളം ഡിസൈൻ ഉണ്ട്.
ഇതും ഇരുപത്തഞ്ചോളം ഡിസൈൻ ഉണ്ട്. ഈ കാണുന്നതൊക്കെ അതിൽപ്പെട്ട തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഇതാ കാണുന്ന കംപ്ലീറ്റ്
ഓ ഇത് എണ്ണിയാ തീരൂല, ഇരുപത്തഞ്ചൊന്നല്ല, അതിലധികം ഉണ്ട്, അതിലധികം ഡിസൈൻ.
തീരൂല, അത് അത്രത്തോളം ഡിസൈൻ ഉണ്ട്. ആയിരത്തി ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ഇതിന്റെ റേറ്റ് നമ്മൾ ഇതുവരെ കൊടുത്തത് നാൽപ്പത്തി എട്ടിനാണ്, ഇപ്പം കൊടുക്കുന്നത് നാൽപ്പത്തി മൂന്ന് രൂപക്ക്
ആ ആ വെറും നാല്പത്തി മൂന്ന് രൂപക്ക്, അതും അഞ്ച് രൂപ കുറച്ചിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട്. ഈ അവസരം എല്ലാവരും പാഴാക്കാണ്ട് എന്താ പറയാനുള്ളൂ.
ആ അതെ അതെ ശരി.
ഇതൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ആ
ഇതൊന്നും ഒരു ചെറിയ ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ടായിരം എല്ലാം പത്തായിരം പതിനഞ്ചായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്.
ഏറ്റവും ചുരുങ്ങിയത് പത്തായിരം പതിനഞ്ചായിരം ഉണ്ടാവും.
പത്തായിരം പതിനഞ്ചായിരം സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ
അതായത് നിങ്ങളിപ്പോ വന്നിട്ട് കണ്ടാൽ തന്നെ ഇതിപ്പോ ഈ ഒരു ഡിസൈൻ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഏഴോ എട്ടോ വീട്ടുകാർക്ക് സാധനം സ്റ്റോക്ക് ഉണ്ടാവും.
എടുക്കാനുള്ള സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ആറ് നാല് ആറ് നാല് നമ്മൾ ഇത്രയും നാൾ വിറ്റത് അമ്പത്തൊമ്പതിനാണ്.
ആറ് നാലിലേക്ക് വരുമ്പോഴൊക്കെ എങ്ങനെ പ്രൈസ്? അമ്പത്തി ഒമ്പത്. ആ
ഇപ്പം ഞാൻ ഈ സ്റ്റോക്ക് തീരുന്നത് വരെ ഇപ്പോൾ ഉള്ളത് കൊടുക്കുന്നത് അമ്പത്തഞ്ച് തൊണ്ണൂറ്.
അമ്പത്തഞ്ച് തൊണ്ണൂറ്.
പ്രീമിയം ക്വാളിറ്റിയാണ്, ലൈഫ് ടൈം വാറണ്ടി.
ഏ
ഈ പറഞ്ഞതിനെല്ലാം ഞാൻ ഈ പറയുന്നതുണ്ട് ഗ്യാരണ്ടി, വാറണ്ടി, പ്രീമിയം ക്വാളിറ്റി, ഒരു മാറ്റവും ഇതിന്റെ ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ.
ആ ആ ആ അതൊന്നും ഒരു മാറ്റവും ഇല്ല. ആ ആ ഇതിൽ ഈ ആറ് നാലിൽ എത്ര ഡിസൈൻ വരുന്നത്?
അപ്പുറം ആറ് നാല് ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഡിസൈൻ ഇപ്പൊ നല്ല സ്റ്റോക്ക് ഉള്ളത് തന്നെ ഉണ്ട്.
ആ പതിമൂന്ന് ഡിസൈൻ ഈ ഈ പ്രൈസിന് കൊടുക്കാനുള്ളത്.
ഈ പ്രൈസിന് കൊടുക്കും.
അല്ലാത്തത് പ്രൈസ് കൂടിയതുണ്ട് വേറെ?
ഇല്ലില്ല, ഈ എല്ലാ ഒറ്റ പ്രൈസ് തന്നെ അമ്പത്തഞ്ച് തൊണ്ണൂറ്, അമ്പത്തഞ്ച് തൊണ്ണൂറ്.
അമ്പത്തഞ്ച് തൊണ്ണൂറ്, ഏകദേശം അമ്പത്തി ആറ് രൂപ എന്ന് പറയാം.
ആ
എന്നാലും ഒരു മൂന്ന് രൂപേന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്.
ഇതാ ഇതെല്ലാം ഇതെല്ലാം പുതിയ ഇപ്പം കഴിഞ്ഞ ആഴ്ച വന്ന സ്റ്റോക്കാണ് ഇതൊക്കെ.
ആ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നേരം കാണാത്ത കാണാ ആ
അതൊന്നും അന്നേരമൊന്നും ഇല്ലാത്ത സ്റ്റോക്ക് ഉണ്ട്, അന്നേരമൊന്നും ഇല്ലാത്ത കുറെ ഡിസൈൻ ഉണ്ട്. പിന്നെ ബുക്ക് മാച്ച് ഉണ്ട്.
ബുക്ക് മാച്ച് അല്ലേ?
ഇതാ ഇവിടെ ഉള്ള
ബുക്ക് മാച്ച് ടൈപ്പ് പഴയ നമ്മുടെ മാർബിളൊക്കെ ഡിസൈൻ വരുന്ന ടൈപ്പുള്ളത്.
ആ മാർബിളിന്റെ ഡിസൈനുള്ള ബുക്ക് മാച്ച് ഡിസൈനൊക്കെ ഉണ്ട്. ഇതാ ഇല്ല ഇല്ല എടുത്തിട്ടില്ല എടുത്തിട്ടില്ല.
ഇത് നമ്മൾ ഇതൊന്നും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഉണ്ടായില്ലല്ലോ. ആ ഇതൊക്കെ
ഇതൊക്കെ നമ്മളിപ്പം കൊടുക്കുന്നത് അമ്പത്തഞ്ച് തൊണ്ണൂറ്.
ഏകദേശം നല്ലൊരു ഇറ്റാലിയൻ മാർബിളിന്റെ ഇത് നമുക്കിപ്പോ ഒരു മദ്രസ സ്കൂള് പോലെയുള്ളവർക്ക് സ്ഥലങ്ങളിൽ ഓഫീസ് പോലെ സ്ഥലങ്ങളിൽ കുറച്ചും കൂടി നല്ലതാണ്.
ആ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടാണ് വീട്ടിലേക്ക് ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പൊ അല്ല കൂടുതലും നല്ലതാണ്. ആ വീട്ടിന് നല്ലതല്ല എന്നല്ല, നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തുകൊണ്ടേ നിൽക്കേണ്ട ആവശ്യം വരില്ല, കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്നതുകൊണ്ട്.
അതന്നെ അതന്നെ.
പിന്നെ വരുന്നതൊക്കെയാണ് ഷെരീഫ്ക്ക.
പിന്നെ ഉള്ളത് നമ്മൾ ടു ബൈ ടു ആണ്.
ആ
ടു ബൈ ടു മാറ്റിന് റേറ്റ് കുറച്ചിട്ടുണ്ട്.
ആ
നമ്മൾ മുപ്പത്തിരണ്ട് രൂപക്കാണ് ഇതുവരെ കൊടുത്തത്, അത് ഇരുപത്തി ഒൻപത് രൂപ, മൂന്ന് രൂപ അതിനും കുറച്ചിട്ടുണ്ട്.
അതായത് മൂന്ന് രൂപ കുറച്ചിട്ടുണ്ട്. അത് ഇത് തന്നെയല്ലേ vitrified porcelain body two by two porcelain ആ ഇരുപത്തി ഒമ്പതിന് കൊടുത്തിട്ടുണ്ടല്ലേ.
ആ ഇതായി നമ്മൾ two by two porcelain body, porcelain ബോഡിന്റെ two by two ഇത്രയും നാൾ മുപ്പത്തിരണ്ടിനാണ് വിറ്റത്, അത് ഇരുപത്തി ഒൻപത് രൂപ, ഇരുപത്തി ഒൻപത്. പിന്നെ നമ്മൾ വിട്രിഫൈഡ് നാനോ അത് ഇരുപത്തെട്ട് അമ്പത് നാനോ മുന്നേ വരുന്നത് ഇരുപത്തി എട്ട് രൂപ അമ്പത് പൈസ.
വിട്രിഫൈഡ് നാനോ പഴയ പഴയ വീടുകളിലൊക്കെ വരുന്ന ടൈപ്പിലുള്ള. ഇതിലും ഡിസൈൻ ഒരുപാടുണ്ടോ?
ഇല്ല, അത് രണ്ടോ മൂന്നോ ഡിസൈൻ, അത് ഒരു കോമൺ ആയിട്ട് പോകുന്ന ഒരു സംഭവമാണ്.
അത്രേ ഉള്ളൂ. ആ ആ ആ ആ ഷോപ്പുകൾക്കെല്ലാം കൂടുതൽ ആ ഷോപ്പുകളെല്ലാം ഇപ്പം കൂടുതൽ പോകേണ്ടത്.
ഏഹ് ഐവറി ഷെയ്ഡ് വരുന്നത് അതൊരു രണ്ടോ മൂന്നോ ഡിസൈനേ ഉണ്ടാവും. ഷോപ്പുകൾ ബിൽഡിങ്ങിലേക്കെല്ലാം ഇടാൻ വേണ്ടിയിട്ട്, വീടുകളിലേക്ക് അങ്ങനെ പോക്ക് കുറവാണത്, വീടുകളിലേക്ക് മാത്രം.
പിന്നെ അതുപോലെ തന്നെ ചെറിയ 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 വീടുകളിൽ ആ വിട്രിഫൈഡ് നാനോന് ഇരുപത്തി എട്ട് അമ്പത് അല്ലേ?
അമ്പത് മാറ്റ് ഫിനിഷിന് ഇരുപത്തി ഒൻപത് ഒമ്പത് അമ്പത് പൈസന്റെ വ്യത്യാസം വ്യത്യാസം.
ഇരുപത്തെട്ട് അമ്പത് ഇരുപത്തൊമ്പത് അമ്പത് രൂപ അമ്പത് പൈസേൻ്റെ ഒരു വ്യത്യാസമേ വരുന്നുള്ളൂ. പിന്നെ വേറെ ഏതൊക്കെയാ വരുന്നത് ഷെരീഫ്ക്ക?
പിന്നെ
നമ്മളിപ്പോൾ സാനിറ്ററി ഐറ്റംസിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ കുറച്ചുകൂടി അധികം സ്റ്റോക്ക് കാണുന്നുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, ഇപ്പൊ എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാത്തിനെക്കാട്ടി ഞാൻ വളരെ വില കുറച്ചിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ക്ലോസറ്റ് നമ്മൾ പത്ത് വർഷം വാറണ്ടിയുള്ള ക്ലോസറ്റാണ് നമ്മളിപ്പോൾ ഇവിടെ നിലവിൽ വിൽക്കുന്നത് മൂന്നേ തൊള്ളായിരമാണ്.
ആ ആ മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കുന്നുണ്ട്.
മൂന്നേ തൊള്ളായിരത്തിനാണ് പത്ത് വർഷം വാറണ്ടി, പത്ത് വർഷത്തെ വാറണ്ടിയുള്ള ക്ലോസറ്റ് മൂന്നേ തൊള്ളായിരമാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ആ പത്ത് വർഷത്തെ വാറണ്ടി ഉള്ളത്. ഇതിന് വാറണ്ടി എന്ന് പറയുമ്പോൾ കളറിനും പിന്നെ കോട്ടിങ്
കളർ കളറിന് കോട്ടിങ്ങിന് അതേപോലെ എന്തെങ്കിലും സ്ക്രാച്ച് ക്രാക്കെല്ലാം വീഴുന്നതിനാണ് പത്ത് വർഷം ഗ്യാരണ്ടി.
ആ ഇന്ന സിസ്റ്റം വരും.
ഈ ഇന്നർ ഫിറ്റിങ്സിന് ഒന്നര വർഷം വാറണ്ടി.
ആ
അതെല്ലാ കമ്പനിയായാലും ബ്രാൻഡായാലും അൺബ്രാൻഡ് ആയാലും എല്ലാം ഒരേ സിസ്റ്റമാണ്.
അതല്ലേ, ഒന്നര ഒന്നര വർഷം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഫിറ്റിങ്സിനും വാറണ്ടി കിട്ടും.
ആ അകത്തുള്ളതിന് ഫിറ്റിങ്സിന് വാറണ്ടി ഉണ്ട്.
അതുപോലെ തന്നെ വാഷ് ബേസിന് കാര്യങ്ങളായാലും
വാഷ് ബേസിന് കളർ കാര്യത്തിനെല്ലാം പത്ത് വർഷം വാറണ്ടി ഉണ്ട്, പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
എല്ലാം പത്ത് വർഷം വാറണ്ടി അല്ലേ.
അതെ,
വാഷ് ബേസിനൊക്കെ ഹാഫ് പെഡൽ ലുക്കിൽ വരുന്ന, ഹാഫ് പെഡലിന്റെ ആ ഒരു ലുക്കിൽ വരുന്ന നിങ്ങൾക്ക് ഡയറക്റ്റ് വാളിൽ വെക്കാൻ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ ക്യാബിൻ ഉൾപ്പെടെ വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലാക്കിൽ തന്നെ അത്യാവശ്യം ഒരു പാറ്റേൺസ് ഒക്കെ വരുന്ന ടൈപ്പ്. ഈ ഒരു എഡ്ജ് കർവ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വയർ, പിന്നെ റെക്ടാങ്കിള്, ക്യൂറ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഒരു നല്ലൊരു കളർ ഫിനിഷ് വരുന്നത്, ഓവൽ ഷേപ്പ് വരുന്നത്. പിന്നെ അതിലത്തേക്ക് തന്നെ നമ്മളെ ഒരു റെക്ടാങ്കിൾ ഷേപ്പിൽ വന്നിട്ട് കളർ പാറ്റേൺ ഡിഫറെന്റ് ആയിട്ട് അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അവിടെ എനിക്ക് ഗോഡൗണിൽ ഒരുപാട് കിടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളങ്ങനെ എടുത്ത് കാണിച്ചിട്ടുണ്ടായില്ല. ശരിക്കും ഇപ്രാവശ്യം നമ്മൾ ഇതിന്റെ മുകളിൽ പ്രൈസ് ഒക്കെ ഇതിന്റെ മുകളിൽ തന്നെ കാണുന്നുണ്ടല്ലോ.
ഈ പ്രൈസ് ഇതിന്റെ മുകളിലുള്ളായിരുന്നു നമ്മളെ ഫിക്സഡ് റേറ്റ്. പക്ഷെ നമ്മളൊരു പത്ത് ടെൻ പെർസെന്റ് കൂടി ഇപ്പൊ ഈ ഒരു ഇതിൽ കുറച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കുന്നുണ്ടാ.
ആ ഇതിൽ കുറച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഇതിനൊക്കെ ഒരു ആയിരത്തി തൊള്ളായിരം ഉള്ളത് നിങ്ങൾക്കിപ്പോ ടെൻ
ഇത് ഇത് ആയിരത്തി ആയിരത്തി തൊള്ളായിരം ഉള്ള ഒരു അതിന്റെ ഒരു ഇരുന്നൂറ് രൂപ കുറച്ച് ആയിരത്തി എഴുന്നൂറ് രൂപ കൊടുക്കും.
ആയിരത്തി എഴുന്നൂറ് രൂപ കിട്ടും.
ആ അതേപോലെ ടെൻ പെർസെന്റ് സാനിറ്ററിക്കെല്ലാം നമ്മൾ
എല്ലാത്തിനും അങ്ങനെ ഒരു ടെൻ പെർസെന്റേജ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ബില്ലെന്നാണ് കേട്ടോ ഈ പ്രൈസ് പറയുന്നത്.
പ്രൈസ്
ഇപ്പൊ വില കൂട്ടിയിട്ടിട്ട് കുറക്കുന്നതല്ലേ ശരിക്കും?
കുറക്കുന്നതല്ല, പഴയ പ്രൈസ് തന്നെ അതിന്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ പഴയ പ്രൈസ് അതിന്റെ മുകളിൽ തന്നെ ഉണ്ട്. അതിൻ്റെ അകത്താണ് ടെൻ പെർസെന്റേജ് കൊടുക്കുന്നത്.
പിന്നെ അതെ
അതുപോലെ തന്നെ ഇന്ത്യൻ ക്ലോസറ്റ് ആയാലും വാഷ് ബേസിന് ഏത് ടൈപ്പ് ആയാലും, ഏത് നമുക്കിപ്പോ ഒരു എഗ്ഗിന്റെ ഷേപ്പിലുള്ളതൊക്കെ വേണമെങ്കിൽ ഇത് ഏത് ഷേപ്പിലുള്ളത് വേണമെങ്കിലും റൗണ്ട് എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ.
എല്ലാ സാധനവും ഉണ്ട്. അതന്നെ
കഴിഞ്ഞ പ്രാവശ്യം നമ്മളങ്ങനെ സാനിറ്ററി അധികം അധികം എടുത്ത് കാണിച്ചിട്ടില്ല.
പിന്നെ ഇവിടെ വെച്ചിട്ടുള്ള ടൈൽസ് ഏതാ ഷെരീഫ് ഇത്?
ആ ഇത് നമ്മളെ ബാത്റൂമിന്റെ കളർ വരുന്ന കളർ കോമ്പിനേഷൻ വരുന്നത് ഈ ഒരു നാല് രണ്ടിന്റെ.
ആ നാല് രണ്ടിന്റെ വരുന്നല്ലേ?
ആ
ഇത് ഈ ഒരുപാട് കളർ വന്നിട്ടുണ്ടല്ലോ നമുക്ക്.
അത് ഒരുപാടുണ്ട്, ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം കളേഴ്സ് ഉണ്ട്.
ആ
അതിന്റെ തന്നെ സെയിം മാറ്റും സെയിം ഗ്ലോസിയും വരുന്നത്.
ആ ഇത് ഫുൾ ബോഡിയും ഉണ്ട്.
കാണുന്നത് കംപ്ലീറ്റ് ഫുൾ ബോഡിയാണ്, ഫുള്ള് ഫുൾ ബോഡിയാണ്.
ഇത് ഈ കാണുന്നല്ല ഫുൾ ബോഡിയാണല്ലേ? ആ ഷെരീഫ് ഖാൻ്റെ അടുത്ത് ഫുൾ ബോഡി ഉണ്ടോന്ന് ചോദിച്ചിട്ട് പറയാം. നമ്മളങ്ങനെ എടുത്ത് കാണിച്ചില്ല, പ്രൈസ് കുറഞ്ഞതാണെന്ന് നിങ്ങൾക്ക് ഇത്ര കാണിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതേപോലെ നമ്മളെ സ്ലാബ്, ഇതിന്റെ മാറ്റ് ഗ്ലോസി Lapothra ടൈപ്പാണ്.
ആ ആ ഇതൊരു ലെപ്പോത്ര ടൈപ്പിലുള്ള ആ അല്ലെ, ലെപ്പോത്ര ഫിനിഷുള്ള ടൈല് അല്ലേ?
സ്റ്റെപ്പിന് ആ ടൈൽ വിട്രിഫൈഡ് ടൈലാണ്.
ആ
നമ്മളെ കിച്ചൺ സ്ലാബിനൊക്കെ വെക്കാനുള്ള ഇതിന്റെ പല കളറുണ്ട്, ഗ്രേ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ കളർ.
സ്ലാബിനൊക്കെ അവിടെ ഗ്രാനൈറ്റ് ഫിനിഷ്. ആ ആ ഇതിന്റെയൊക്കെ പ്രൈസ് എങ്ങനെയായിരുന്നു?
ഇത് നൂറ്റി നൂറ്റി നാൽപ്പത് മുതൽ സ്റ്റാർട്ടിങ്
അപ്പൊ ഈ ലെപ്പോത്ര വരുന്നത് കളർ ഓൺ ബോഡിയാണ്.
കളറുണ്ട്.
ഇതിലേക്ക് വരുന്നവർക്ക് നൂറ്റി അമ്പത് രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നുണ്ട്. ഇതിപ്പോ ഈ ഏതൊക്കെ സൈസ് വരുന്നത്? എട്ട്
ഇത് പിന്നെ രണ്ട എണ്ണൂറ് രണ്ടായിരത്തി നാനൂറ് നാനൂറ് ഈ ഒറ്റ സൈസ്.
എണ്ണൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ഈ ഒറ്റ സൈസേ ഉള്ളൂ, ഒറ്റ സൈസ്.
പിന്നെ മൂവായിരം ഉണ്ട്, ഇതിന്റെ പത്തടി വരുന്നതും ഉണ്ട്, ഉണ്ട് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
ആ പത്തടി വരുന്ന നിങ്ങളുടെ അടുത്ത് സ്റ്റോക്ക് സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, എല്ലാ എല്ലാ കളറും ഉണ്ടാവും അല്ലേ?
എല്ലാ കളറും ഉണ്ട്.
ശരിക്കും നമ്മൾ പതിനെട്ട് പന്ത്രണ്ട്, അത് ഒന്നര ഒന്ന് എത്രയൊക്കെ കൊടുക്കുന്നത് ഇതിപ്പോ?
ആ ഒന്ന് വാൾ ടൈല് വാട്ടർ പ്രൂഫാണ്.
ആ
ഇത് നമ്മൾ ഇത്രയും നാൾ വിറ്റത് ഇരുപത്തി ആറ് രൂപക്കാണ്.
ആ
പക്ഷെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഇതുകൊണ്ട് ഇരുപത് രൂപക്ക് വിറ്റ് കാലിയാക്കും.
ആറ് രൂപ ഒറ്റടിക്ക് കുറച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ പോയതല്ലേ വരുന്നത് നമുക്ക് സെറാമിക് ബോഡിയല്ലേ വരുന്നത്?
സെറാമിക് ബോർഡ്, സെറാമിക് ബോർഡ് പക്ഷെ വാട്ടർ പ്രൂഫാണ്.
വാട്ടർ പ്രൂഫ് സെറാമിക് അല്ലേ?
സെറാമിക് ബോർഡ് ഒന്നും ഉണ്ടാവില്ല.
വെള്ള ആബ്സോർപ്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഇരുപത് രൂപക്കാണ് ഇപ്പോൾ ഇരുപത്.
വേറെ ഇരുപത് രൂപക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അത് ബഡ്ജറ്റ് വീട് വെക്കുന്നവർക്ക്, ആ എട്ട് ഡിസൈനോളം ബഡ്ജറ്റ് വീട് വെക്കുന്നവർക്ക് പിന്നെ എഞ്ചിനീയേഴ്സിനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാധനം.
ഏകദേശം ഒരു അഞ്ചെട്ട് ഡിസൈനോളം ഉണ്ടാവും. ഇരുപത് രൂപ സ്ക്വയർ ഫീറ്റ്.
ശരിക്കും നമ്മൾ ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് മൊത്തം?
മൊത്തം സ്ക്വയർ ഫീറ്റ് ഒരേക്കറ ഒരേക്കറ സ്ഥലമാണ്.
ഒരേക്കർ വരുന്നുണ്ട്.
അപ്പൊ അതിൽ ആ
അപ്പൊ ഏകദേശം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചോ. ഇതിൽ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഗോഡൗൺ ആയിട്ട് വരും കേട്ടോ. ഇങ്ങോട്ട് കാണുന്നൊക്കെ ഗോഡൗൺ ആയിട്ട് വരും.
ഗോഡൗൺ മാത്രമായിട്ടുണ്ടാവുക, ഡിസ്പ്ലേയോ കാര്യങ്ങളോ ഓഫീസൊന്നും ഇവിടെ ഉണ്ടാവില്ല.
ഗോഡൗൺ മാത്രമായിട്ടുണ്ടാവും ഇതിന്റെ. ആ ഇത് നമുക്കന്നെ അടുത്ത പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ ഈ നോയ്സ് ഒന്നും കേൾക്കണ്ടെന്ന് അർത്ഥം. അപ്പുറത്തിപ്പുറത്തൊക്കെ ഫാക്ടറി ഒക്കെ വരുന്നതാണ്. അവിടെ ഒന്നുമില്ലല്ലോ നമുക്ക് കാല്.
ഇല്ല, അവിടെ ഒന്നുമില്ല, അവിടെ നല്ല സൈലന്റ് സ്ഥലമാണ്.
അവിടെ നല്ല സ്ഥലം, നല്ല സ്ഥലം, കുറച്ചുകൂടെ നല്ല സ്ഥലം. അതുപോലെ തന്നെ ക്ലോസറ്റ് പറഞ്ഞതിൽ ഇവിടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ
ഒരുപാട് ക്ലോസറ്റ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാ ബ്രാൻഡും ഉണ്ട് അല്ലേ?
ആ ഇതിന്റെ ഇതിന്റെ ഇതെന്താന്ന് പറഞ്ഞാല് നല്ല സാധനം തന്നെ, പത്ത് വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏകദേശം എല്ലാ ബ്രാൻഡും. ആ
പക്ഷെ ബോക്സ് കാര്യങ്ങളില്ല, ഒന്നിനും ബോക്സ് ഇല്ല.
ആ ഒന്നിനും ബോക്സ് ഉണ്ടാവില്ല. ആ ആ ആ
കാരണം ക്ലീൻ ചെയ്തിട്ട് എല്ലാം ഒഴിവാക്കിയാണ്. ആ സാധനങ്ങൾ രണ്ടേ തൊള്ളായിരമാണ്.
രണ്ടേ തൊള്ളായിരത്തിന് കൊടുക്കും.
കാരണം എല്ലാ മോഡലും ഉണ്ട്.
ആ
ഏകദേശം ഒരു പത്തമ്പത് പീസ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്.
ആഹാ
ആ സ്റ്റോക്ക് തീരുന്നത് വരെയാണ് കേട്ടോ. ആ അമ്പത് പീസ് തീരുന്നത് വരെ രണ്ടേ തൊള്ളായിരം തൊള്ളായിരം ബോക്സ് ഉണ്ടാവില്ല.
അതല്ലേ അമ്പത് പീസ് തീരുന്നവരെ രണ്ടേ തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും. അപ്പൊ ബോക്സ് ഇല്ലാന്ന് പറയുമ്പോ സെയിം ആയിട്ട് തന്നെ ഉണ്ട്.
ബാക്കി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സെയിം ആയിട്ടുണ്ട്.
ആ
വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമല്ല, വെറും ബോക്സ് ഇല്ല എന്നുള്ളൊരു ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ.
അതെ അതെ സ്ക്രാച്ച് ഉണ്ടോ നിങ്ങൾക്ക് ഇവിടെ വന്നാ ഒന്ന് ചെക്ക് ചെയ്യാനല്ലേ ഉള്ളൂ.
വന്നിട്ട് നോക്കിയിട്ട് എടുത്തു പോവാം, ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോവാം.
നോക്കി ഇഷ്ടപ്പെട്ടത് മാത്രം എടുത്താൽ മതിയല്ലോ. ആ അപ്പൊ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു റീലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഒരു സോളിനോയിഡ് സ്വിച്ചിന്റെ ലുക്കിലുള്ള ഷവറിനും ടാപ്പിനൊക്കെ കൺട്രോൾ വരുന്നത്.
അതെ, ആ എട്ടേ തൊള്ളായിരം കൊടുത്തുകൊണ്ടിരുന്നത്.
അത് നമ്മൾ ഏഴ് തൊള്ളായിരത്തി എട്ടായിരത്തി തൊള്ളായിരത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇപ്പൊ ഏഴ് തൊള്ളായിരം ആയിട്ട് കുറഞ്ഞിട്ടുണ്ട് പ്രൈസ്, ആയിരം രൂപ കുറഞ്ഞിട്ടുണ്ട്.
ആയിരം രൂപ കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല ഇവിടെ വരുമ്പോ അന്ന് നമ്മൾ ഗ്ലാസിന്റെ ഇതാണ്ടായിരുന്നു. ഇവിടെ ഒരു ടഫണ്ട് ഗ്ലാസ്, ബ്ലാക്ക് ഗ്ലാസ് ഉണ്ടായിരുന്നു.
ടഫൻഡ് ഗ്ലാസ് ആണ് ഉണ്ടായത്. അതെ അതെ അതെ.
ഇപ്പൊ ഇതിപ്പോ ഒരു ബ്രഷ്ഡ് ഫീലുള്ള ഒരു മെറ്റലാണ് കൊടുത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നമുക്കൊന്ന്
ഗുണം എന്താന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പാത്രങ്ങളോ ഗ്ലാസ്സോ ഒന്നും ഇതിന്റെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ പൊട്ടൂല.
പൊട്ടുന്ന പ്രശ്നം ഉണ്ടാവില്ല.
മറ്റേതാകുമ്പോൾ അതിനുള്ളൊരു ചാൻസ് ഉണ്ട്, മുകളിൽ ഗ്ലാസ് ആയതുകൊണ്ട്
ആ മുകളിൽ ഇവിടെ പൊട്ടാൻ ചാൻസ് ഇല്ല. മറ്റേ കോർണറിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ടഫൺ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്.
കോർണറിലൊക്കെ കഴിഞ്ഞാൽ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്, ടഫൻ ഗ്ലാസും കൂടി ആയതുകൊണ്ട്.
അപ്പോൾ ഇത് ഒന്നുകൂടി സേഫാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചൂടായാലും പ്രശ്നമുണ്ട്. ഇതിൽ ടെമ്പറേച്ചറും കൺട്രോളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. അത്യാവശ്യം നിങ്ങൾക്ക് ടെമ്പറേച്ചർ ഇവിടെ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റില്ല, ടെമ്പറേച്ചർ കാണാൻ വേണ്ടി പറ്റും.
കാണാൻ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. അതിനകത്ത്
ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്കിപ്പോൾ ഒരു വീഡിയോ കാണിക്കുമ്പോൾ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാൻ ഏതായാലും കമ്പനീൻ്റെ ഒരു വീഡിയോ ഇതിൽ കാണിക്കാം.
അല്ല, നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന കാണിക്കുന്നു പറഞ്ഞു, എന്തായാലും ഒന്ന് ചെയ്യാം.
അതെയാ, നമുക്കൊന്ന് ഒരു ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ ഏതായാലും കാണിക്കാം, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ചൂട് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്നുള്ളത് കാണിക്കാം. പിന്നെ ഇതിൽ തന്നെ ഈ നോബും കാര്യങ്ങളൊക്കെ വരുന്ന അത്യാവശ്യം നേൾഡ് ഫിനിഷ് ആയിട്ടുള്ള നല്ല ഒരു കോട്ടിങ് വരുന്നത്. അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, നല്ല ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഇതിൽ ടെമ്പറേച്ചർ കൺട്രോളൊക്കെ എവിടെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ടാപ്പിലേക്കും ഷവറിലേക്കുള്ള സ്വിച്ച് കാര്യങ്ങൾ ഇത് തന്നെ നമ്മൾ ആദ്യം കൊടുത്തിട്ട് സംഭവം ഉണ്ടായില്ലേ, ആദ്യം കൊടുത്തത്.
സെയിം നോർമൽ ഫസ്റ്റിൽ കൊടുത്തത് അത് ഇതാണ്. നോർമലി ആയിട്ട് ആ സ്വിച്ച് അല്ലാത്ത ടൈപ്പ്
ആ, അതായത് ഇതിൽ നമ്മൾ ആ ഒരു സ്വിച്ച് ഉണ്ടാവില്ല, കൺട്രോൾ കംപ്ലീറ്റ് ഇവിടുന്നും നമുക്ക് ഈ ഒരു കൺട്രോളായിട്ടും വരും. ഇതിന്റെ ഇത് സെറ്റാക്കി വെച്ചതാണെങ്കിൽ ഇത് സെറ്റാക്കി വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇതിന്റെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെ വരുന്നുണ്ട്.
വെച്ചിട്ടാന്നേ ഉള്ളൂ.
ഷവറിലേക്ക് കൊടുക്കുന്ന ടൈപ്പിലാക്കാം, മിസ്റ്റ് ടൈപ്പ് ആക്കാം, പിന്നെ ഫുൾ ടൈം ഓൺ ആവുന്ന ടൈപ്പ് ആക്കാം. പ്രസ് ചെയ്യുന്ന സമയത്ത് മാത്രം ഇപ്പോൾ സിങ്ക് കഴുകാനൊക്കെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ എല്ലാ ഓപ്ഷനും ഉള്ളത് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതിന് അതിന് ആറ് തൊള്ളായിരം, ഇതിന് ഏഴ് തൊള്ളായിരം, ആയിരം രൂപയുടെ വ്യത്യാസം.
ആ, ഇതിന് ഇതിന് ആറ് തൊള്ളായിരം, ഇതിന് ആറ് തൊള്ളായിരം അല്ലേ, ഇതിന് ആറ് തൊള്ളായിരം.
ആ, ഇതിന് ആറ് തൊള്ളായിരം.
നമുക്ക് ഈ ഒരു ടൈപ്പ് ആണെങ്കിൽ ഏഴ് തൊള്ളായിരം.
സ്വിച്ചുള്ള ടൈപ്പാണ്.
സിംഗിൾ മാറ്റമൊന്നുമില്ല. സിംഗിൾ നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെജിറ്റബിൾ ബാസ്ക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ ചെറിയ ബാസ്ക്കറ്റുകൾ, എല്ലാ ആക്സസറീസും ഉണ്ട്.
കട്ടിംഗ് ബോർഡ്
പിന്നെ ഒരു ചെറിയൊരു ടാപ്പ് കൂടി വരുന്നുണ്ട് നമുക്ക് പ്യൂരിഫയറിൽ, പ്യൂരിഫയറിന്റെ ഒരു വെള്ളം എടുക്കാനുള്ള അത് മറ്റേതിനും ഇല്ലേ.
പ്യൂരിഫയറിന് ചെയ്യാൻ പറ്റില്ല. അതന്നെ. ആ ആ അത് എല്ലാത്തിനും എല്ലാം സെയിം ആണ്.
ആ, ഈ ഒരു ആ വാട്ടർ പ്യൂരിഫയർ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ഡയറക്റ്റ് എടുക്കാൻ വേണ്ടി പറ്റും.
ഇതാ ഈ ഒരു കൊടുത്ത് ഡയറക്റ്റ് എടുക്കാൻ പറ്റും. പിന്നെ കട്ടിംഗ്
ഒരു കട്ടിംഗ് ബോർഡ് ഉണ്ട്, ഓപ്ഷൻ ഉണ്ട്, രണ്ട് ട്രേ വരുന്നുണ്ട്. വേസ്റ്റ് കപ്ലിംഗ് സിംഗിളേ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം വന്നതിൽ ഡബിൾ വരുന്നുണ്ട്, രണ്ട് സൈഡിൽ വരുന്നുണ്ടായിരുന്നു.
ഡബിൾ വരുന്നുണ്ട് രണ്ട് സൈഡ്.
അപ്പോൾ ഒന്നുകൂടി നിങ്ങളെ വാട്ടർ കണക്ഷനും ക്ലീനിങ് ഒക്കെ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ശരിക്കും ഇതിന്റെ ബ്ലാക്ക് കളറാണല്ലോ വന്നിട്ടുള്ളത്.
ആ, ഇതിന്റെ ബ്ലാക്ക് കളർ നാനോ കോട്ടിംഗ് ആണ്.
ഇതെങ്ങനെയാ
അതിന് രണ്ട് വർഷം കമ്പനി ഗ്യാരണ്ടി പറയുന്നുണ്ട്, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഞാനൊക്കെ കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പ്രൈസ് ഈ ടാപ്പിന് മാത്രമല്ല കേട്ടോ, ടാപ്പിനാന്ന് വിചാരിച്ചിട്ട് ഇതാക്കണ്ട. ഇത് ഹോൾ സെറ്റ്, ഇതാ ഈ കാണുന്ന കംപ്ലീറ്റ് ഈ സംഭവം കംപ്ലീറ്റ് വരുന്നതിന് ആണ് ഈ ഇതൊക്കെ ഇതിലുണ്ടാവും.
മൊത്തം സെറ്റാണ്
ഈ കട്ടിംഗ് ബോർഡ് സംഭവങ്ങൾ ഇതിന്റെ സെറ്റിംഗ് കംപ്ലീറ്റ് ഉൾപ്പെടെയാണ് ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം
അതിലേക്ക് വരുന്ന സമയത്തേക്ക് ഈ സംഭവങ്ങളൊക്കെ സെയിം തന്നെ, ഈ ടാപ്പ് മാത്രം മാറും, അതിന് ആറ് ആറ് തൊള്ളായിരം വരും അല്ലേ.
മാറ്റം, അതിന് ആറ് തൊള്ളായിരം
പിന്നെ ടാപ്പിന്റെ കണക്ഷൻ എടുക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ടാപ്പിൻ്റെ ഉള്ളത് ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഈസിയായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കും, ഇറങ്ങി ഇവിടെ ഇങ്ങനെ ഇറങ്ങി നിൽക്കും ആ ഒരു കട്ടിങ്ങിലേക്ക്.
നിൽക്കുന്ന
പിന്നെ വരുന്നത് നിങ്ങൾക്ക് മൂന്ന് ടാപ്പ് കൊടുക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
അതിപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് ഇപ്പോൾ പ്യൂരിഫയറിന്റെ വാട്ടർ പ്യൂരിഫയറിന്റെ കൊടുക്കാം, ഇതിലേക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കൊടുക്കാം. ഇനി അതൊന്നല്ല, നിങ്ങൾക്ക് എക്സ്ട്രാ ടാപ്പ് വേണമെങ്കിൽ കൊടുക്കാം.
പിന്നെ അതുകൂടെ നമ്മൾ ആ ഗ്ലാസ് കഴുകാനുള്ള അതും ഉണ്ടല്ലോ, കഴുകാനുള്ള ആ ഒരു ഇതുണ്ട്.
ആ, അതുണ്ട് ഗ്ലാസ് കഴുകേണ്ട ആവശ്യത്തിനുള്ള.
അത് മറ്റേ ഇതിലുണ്ടാകുക
അപ്പൊ അതിനുള്ള സംഭവങ്ങൾ ഇതൊന്നും നമ്മൾ കഴിഞ്ഞ കാണിച്ചിട്ടുണ്ടായില്ല കേട്ടോ.
കാണിച്ചിട്ടില്ല.
ശരി, ഇതൊക്കെ കാണിച്ചിട്ട് നമ്മൾ പ്രൈസ് പറയുന്നായിരുന്നു, കൂളായിട്ട് ആൾ വാങ്ങിയിട്ട് പോയേനെ. കാരണം ഏഴ് തൊള്ളായിരം എന്ന് പറയുമ്പം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നോർമൽ സിങ്ക് വാങ്ങുന്ന പൈസക്കാണ് ഇത്രയും കാര്യങ്ങൾ കിട്ടുന്നത്.
ഇത് ശരിക്കും പുറത്ത് ഇതിനിപ്പം പതിമൂന്ന് പതിനാലായിരം രൂപ റേറ്റ് ഉണ്ട്.
പതിനാലായിരം രൂപ
അതേ സെയിം ക്വാളിറ്റി സെയിം സാധനമാണ്.
സെയിം സാധനം സെയിം ക്വാളിറ്റി തന്നെയാണ് വരുന്നത്.
ആ പിന്നെ നമ്മളെ സിസ്റ്റർ അറിയാലോ റേറ്റ് കുറക്കുന്നത് എന്തുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഇത് മുക്കുന്നത്.
ആ അതെ അതെ. ഇവിടെ ഈ ഈ ഗോഡൗൺ സെറ്റപ്പും കണ്ടാൽ മനസ്സിലാവും. ഇവിടെ തന്നെയാണ് എല്ലാം കച്ചവടം, ഓഫീസ് വർക്കും എല്ലാം ഇവിടെ തന്നെയാണ് വരുന്നത്, എല്ലാം ഇവിടെ തന്നെയാണ്, ഉറക്കം ഉൾപ്പെടെ ഇവിടെ തന്നെ വരുന്നത്.
മുറക്കും എല്ലാം ഇവിടെ തന്നെ.
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ ടാപ്പിന്റെ ഓപ്ഷൻ വരുന്നത് വാളിലേക്ക് നിങ്ങൾക്ക് കണക്ഷൻ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. സിങ്കിന്റെ താഴെ ഭാഗത്ത് വരുന്ന വിധത്തിൽ രണ്ട് ആംഗിൾ കൊടുക്കുക, ഒന്ന് ഹോട്ട് വാട്ടറിന്റെ, ഒന്ന് കോൾഡ് വാട്ടറിന്റെ.
ആ അതെ അതെ, കോൾഡ് വാട്ടറിന് ആ ഒരു മാത്രം
പിന്നെ കഴിയുമെങ്കിൽ പ്രഷർ പമ്പ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല, അല്ലെങ്കിൽ നല്ല ടാങ്ക് ഹൈറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല.
ഷെരീഫ് ഖാന്റെ ആ ഒരു ചന്ദനം ഓർമ്മിച്ചാൽ മതിയോ നമ്മളെ ഫസ്റ്റിലത്തെ വീഡിയോ എടുക്കുമ്പോൾ. നമ്മളിപ്പം ഉറൂസിന് ചന്ത വരുന്ന പോലെയാണ് നമ്മളിപ്പോൾ ഷെരീഫ് ഖാൻ്റെ ഉപമിക്കാൻ പറ്റുന്നത്. അതായത് ആദ്യത്തെ ഉറൂസ് ചെറുതായിരിക്കും, അല്ലെങ്കിൽ ഒരു ഉത്സവം ചെറുതായിരിക്കും. ഇപ്പം വിപുലീകരിച്ച ഒരു ഉത്സവം തന്നെ അല്ലേ. ഇത് ഇത്രയും സ്ഥലം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ സ്ഥലമൊക്കെ ഇവർക്ക് കവർ ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ
നമുക്ക് വർക്കൗട്ട് ആകുന്നില്ല, കാരണം കുറേ ബോക്സും കാര്യങ്ങളൊക്കെ നനഞ്ഞിട്ട് മിസ് ഇതായി പോകുന്നുണ്ട്.
നനഞ്ഞിട്ടും ആ പ്രശ്നം വരും, എന്തായാലും പ്രശ്നം വരും.
അപ്പോൾ ആ ഒരു പരിഹരിക്കാന്നുള്ള രീതിയിൽ ഇപ്പം ഇവിടെ ഇത് കംപ്ലീറ്റ് ഈ ഏരിയ കംപ്ലീറ്റ് ഞാൻ ഒഴിവാക്കിയിട്ടാണ് അപ്പുറത്തേക്ക് മാറുന്നത്.
ആ ആ ആ ഈ ഈ സംഭവം തന്നെ നമ്മളിപ്പം വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞതിന് വരുമ്പോൾ ഇറക്കുന്ന കണ്ട സാധനമാണ്.
അപ്പോൾ ഇത്രയും സാധനം സാധനമാണ്. അതെ,
ആ അല്ലെങ്കിൽ നമ്മൾ അതിന് ശേഷം ഇറക്കിയ സാധനമായിരിക്കും.
ആ
പക്ഷെ ആ ഒരു വെള്ളം മഞ്ഞും തട്ടിക്കഴിഞ്ഞാൽ പഴയതുപോലെ തോന്നും.
പഴയതുപോലെ തോന്നും.
ആ
പിന്നെ അത് മാത്രമല്ല, ഇതിപ്പോൾ വെച്ചാൽ ഇത്രയും സാധനങ്ങൾ ഞാൻ അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു എക്സ്പെൻസ് വരുന്ന സംഭവമാണ്.
അതെ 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 ഇനി
അപ്പം അതുകൊണ്ടാണ് ഈ റേറ്റ് കുറച്ചിട്ട് ഇതൊന്ന് കാലിയാക്കാന്നുള്ളൊരിത് പുതിയ സ്ഥലത്തേക്ക്.
ആ ആ പിന്നെ അത് മാത്രമല്ല ഈ ബോക്സിന് ചെറിയ വെള്ളം തട്ടിയിട്ട് അവിടെ കൊണ്ടുപോയി നോക്കുമ്പോൾ അവിടുന്ന് ഒരു ഫ്രഷ്നെസ്സും.
ആ അത് പിന്നെയും ഡാമേജും കാര്യങ്ങളൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അത് കസ്റ്റമർക്ക് പരമാവധി യൂസ് ചെയ്യാം ഈ ഒരു ചാൻസ്.
ആ ഒരു ആ ഒരു യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതാ ഇത്രയും സാധനം കിടക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ക്യാമറ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. അവിടെ ഇനിയിപ്പോൾ ഇനിയും അങ്ങോട്ടേക്ക് കയറ്റിയാലും തീരൂല. അയ്യോ ഷെരീഫ് ഖാ. അപ്പോൾ ഒരുപാട് സ്ഥലം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസരം നിങ്ങൾ ഏതായാലും മുതലെടുക്കാം. ഷെരീഫ് ഖാ നമ്മളെ കസ്റ്റമറോട് അല്ലെങ്കിൽ വ്യൂവേഴ്സിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ട് വീഡിയോ അവസാനിക്കും.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നിങ്ങൾ ഈ ഇത് കണ്ടിട്ട് ഞാനൊരു കാര്യം മാത്രമേ പറയുള്ളൂ, ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസ് ഇല്ല, ഗ്യാരണ്ടിയിൽ യാതൊരു കോംപ്രമൈസ് ഇല്ല, പ്രീമിയം ക്വാളിറ്റിയിലും ഒരു ഇതുമില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി മെറ്റീരിയൽ.
ഒരു കോംപ്രമൈസും ഇല്ല. അത് ഷെരീഫ് ഖാൻ നമുക്ക് വന്ന വാക്കാണ്. ആ ആ
ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഇബ്രാഹിം ഞാൻ ഞാൻ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു ഇത് നോക്കി, പതിമൂന്നായിരത്തോളം വീട്ടുകാർക്ക് എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് സാധനം കൊണ്ടുപോയിരുന്നു.
ആ ആ നമ്മൾ വീഡിയോ കഴിഞ്ഞു ഒരു വർഷത്തിന് ഒരു വർഷം.
പതിമൂന്നായിരം ചെയ്തതിന് ശേഷം ഒന്ന് ഒന്നര വർഷമായി പതിമൂന്നായിരത്തോളം ആൾക്കാർ പുതിയ വീട്ടിലേക്ക് മാത്രം.
ആ ആ ആൾക്കാർ ആ
അപ്പം അത്രയും ഒരു പ്രോബ്ലമോ കാര്യങ്ങളോ ഇതുവരെ സംഭവിച്ചിട്ടില്ല, കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആരും ആരും കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഈ പതിമൂന്ന് അത് തീർത്തും കംപ്ലൈൻറ്റ് ഇല്ലാന്ന് വരില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റും ഭൂമിയിലില്ല, മനുഷ്യനും ഇല്ല, ഗ്യാരണ്ടി ഇല്ല, ഒന്നിനും ഗ്യാരണ്ടി ഇല്ല.
ഏത് കമ്പനിയാലും ഉണ്ടാവില്ല, എന്തായാലും ഉണ്ടാവും.
പക്ഷേ ചെയ്യുന്ന അവരെ ഫാൾട്ട് കൊണ്ട് വരാം, അതിൽ ഉപയോഗിക്കുന്ന അവിടെ വെള്ളത്തിൻ്റെയോ കെമിക്കലിൻ്റെ പ്രശ്നങ്ങളൊക്കെ പ്രശ്നം വരാം.
ആ അതെ അതെ, എന്തൊക്കെയായിട്ട് വരാം. പക്ഷെ എന്തായാലും കമ്പനി കൂടെ ഉണ്ട്, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ.
ആ ഉണ്ടെങ്കിൽ കമ്പനിയുണ്ട്, ഷെരീഫ്ക്കും ഉണ്ട് അല്ലേ?
അതെ, ആ ഓക്കെ, ഇത് ഗ്യാരണ്ടിയാണ്.
നമുക്ക് അത്രയും നമുക്ക് വ്യൂവേഴ്സിന് ഉറപ്പ് കൊടുക്കാം. ഇതാണ് ഷെരീഫ് ഖാൻ്റെ സ്ഥലത്തേക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ട് ആൾക്കാർ കസ്റ്റമർ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതാണ് റോഡിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഏതായാലും നമുക്ക് ആ ഒരു സ്ഥലം കൂടി ഒന്ന് പോയി കണ്ടാലോ, ഒന്ന് പോയി കാണാം അല്ലേ?
പുതിയൊരു സ്ഥലത്തേക്കും കൂടി ഒന്ന് കാണാം. ഓ ഓക്കെ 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 ഓക്കെ.
അതൊന്നും കൂടി കണ്ടിട്ട് ഏതായാലും വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാണ് ഷെരീഫ് ഖാൻ്റെ പുതിയ സെറ്റപ്പ്, മാറുന്ന സെറ്റപ്പ് വരുന്നത്.
പുതിയ നമ്മൾ മാറുന്ന, അതെ അതെ, ആ ഈ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഡിസ്പ്ലേ വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതൊക്കെ ഡിസ്പ്ലേ ആയിട്ട് വരും അല്ലേ ഈ ഒരു സെക്ഷൻ? ആ
കാരണം ആടെ ഇത്രത്തോളം വിശാലമായിട്ട് ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നുമില്ലല്ലോ, വന്ന കസ്റ്റമർക്കൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല,
ഒന്നും സെറ്റപ്പ് ഒന്നും ഇല്ല. അത് തന്നെ ഇപ്പോൾ നമുക്ക് അവിടെ ടൈല് പൊളിച്ചിട്ട് കാണിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ
അത്രയും ഒരു ആവുന്നില്ല.
കസ്റ്റമർക്ക് തന്നെ ഒരു ഒരു മടുപ്പ് തോന്നും, ഞാൻ പൊ പൊളിച്ച് കാണണം, ആ പോകണം.
ആ മടുപ്പ് വരും, കാരണം വളപ്പിലേക്കെല്ലാം കയറി പോകണം.
ഇതിപ്പോ നിന്ന് ഇപ്പൊ ഏകദേശം ഒറ്റയടിക്ക് ഇവിടെ ഉള്ളതെല്ലാം
ഒറ്റയടിക്ക് എല്ലാ സൈസ് ഐറ്റംസും നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും.
കൊണ്ടുവെക്കാൻ പറ്റും. ഇനിയും അവിടത്തേക്കെല്ലാം ചെയ്യുന്നുണ്ടോ?
ആ ഡിസ്പ്ലേ ഇവിടം വരെ വരുന്നുണ്ട്.
അതും വരെ ഡിസ്പ്ലേ ഫുൾ ഡിസ്പ്ലേ തന്നെ ഉണ്ടാവും.
ഈ ഈ ഒരു ലൈൻ വരെ ഡിസ്പ്ലേ ആക്കും. ബാക്കിയുള്ള സ്ഥലത്ത് നമ്മളെ സ്റ്റോക്ക് സ്റ്റോക്ക് ഇവിടെയും ബാക്കിയുള്ളത് അവിടെ അവിടെ ആയിട്ട്
ബാക്കിയുള്ള സ്ഥലത്ത് കുറച്ച് സ്റ്റോക്കും അവിടെ അവിടെ ആയിട്ടുണ്ടാവും. ആ അപ്പോൾ കസ്റ്റമർക്ക് ഏതായാലും വരാനും പോകാനൊക്കെ ഒന്നും കൂടി സൗകര്യമായിരിക്കും.
എളുപ്പമായി. റോഡ് സൈഡാണ്, അത്ര ദൂരത്തിൽ പോകണ്ട, ആ ആവേണ്ട ആവശ്യമില്ല തന്നെ.
ഹൈവേ ആ ആ കുണ്ടും കുഴി ഇടിച്ച് പൊടിയും ഇതൊന്നും ആവണ്ട. ഏഹ് ഇത് എന്തായാലും നമ്മളിപ്പോൾ കാണിച്ച ആ ഏരിയനെക്കാട്ടി ഒരുപാട് ഏരിയ കിടക്കുന്നുണ്ടല്ലോ.
കുറച്ച് ഏരിയ ഉണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട്. പിന്നെ അതുപോലെ ഫുള്ള് ഷീറ്റും കാര്യങ്ങളും ഇട്ടൊന്നും മഴയോ വെള്ളമോ ഒന്നും വെയിലൊന്നും കൊള്ളാനുമില്ല.
ഫുൾ ഫുൾ ഒന്നും നനയില്ല. ആ അതെ അല്ലേ.
ബോക്സ് എല്ലാം കുറച്ച് ഫ്രഷ് പോലെ തന്നെ ഉണ്ടാവും.
അപ്പോൾ ഏകദേശം ഇവിടത്തേക്ക് മാറുന്ന സമയത്തേക്ക് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അന്ന് നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ വരേണ്ട റൂട്ടും മാപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം, ഒന്നുകൂടി ചെയ്യാം.
ചെയ്യുന്നുണ്ട്. നമ്മൾ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടാകുമ്പോൾ ഒന്ന് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടാകുമ്പോൾ അടുത്ത മാസം മുതൽ സാധനം ഡെലിവറി ചെയ്യാൻ തുടങ്ങും.
ആ ഏപ്രിൽ ഒന്ന് മുതൽ ഏകദേശം ഉദ്ഘാടനം ഉദ്ഘാടനമായിട്ട് വരും.
പുതിയ സാധനങ്ങൾ എടുത്തേക്ക് വരും. ഉദ്ഘാടനം ഓപ്പണിംഗ് ആവും. അതാണ് സെറ്റപ്പിനൊന്നും മാറ്റില്ല.
ആ ആ സെറ്റപ്പിലൊന്നും മാറ്റം ഉണ്ടാവില്ല,
നമ്മളെ ഗോഡൗൺ കുറച്ച് സേഫ്റ്റി ആക്കുന്നു, മഴയും വെള്ളമൊന്നും കൊള്ളാണ്ട്.
സേഫ് സേഫ്റ്റി ആകും.
ബാക്കി അതേസമയം നമ്മളെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ തന്നെ എ സി ഷോറൂമൊന്നല്ല, റേറ്റും കാര്യങ്ങളൊന്നും അത് ഇതുകൊണ്ട് കൂട്ടാനോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പഴയ പോലെ തന്നെ. ആ കൂടെ കൂടെ ഒന്നുമില്ല, ഒന്നുമില്ല.
സെയിം റേറ്റ് കാര്യങ്ങൾ, സെയിം ക്വാളിറ്റി, ആ ഒരു ഫെസിലിറ്റി.
ആ ആ
വരാനും പോകാനും കുറച്ച് സൗകര്യം അത്ര മാത്രമേ ഉള്ളൂ.
സൗകര്യമായിരിക്കും. കാണുന്നവർക്ക് ഡിസ്പ്ലേ കാണാനും കുറച്ച് സൗകര്യമായിരിക്കും, സൗകര്യം ഉണ്ടാവും.
കാണാനും കുറച്ച് ഭംഗിയായിട്ട് ഡിസ്പ്ലേ കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കിയത് മാത്രമേ ഉള്ളൂ.
നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ ഫസ്റ്റിലത്തെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ വികസിച്ച് വികസിച്ച് വരാനുള്ള അവസരം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വികസിച്ച് അങ്ങെത്തി. അതുപോലെ ഇതും ഒരുപാട് വികസിച്ച് ഇതിൻ്റെ അടുത്തുള്ള സ്ഥലം നിങ്ങൾക്ക് തന്നെ വാങ്ങാനുള്ള ഒരു അവസരം കൂടി കിട്ടട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ആമീൻ.
നമുക്കൊരു വീഡിയോ കൂടി ചെയ്യാലോ. അതുപോലെ പിന്നെ നമ്മളെ വ്യൂവേഴ്സിനും അതുപോലെ തന്നെ കാണുന്ന ആൾക്കാർക്കും നല്ല വില കുറച്ചിട്ട് തന്നെ കൊടുക്കാനുള്ള ഒരു സാഹചര്യം കൂടി നിങ്ങൾ ഉണ്ടാക്കണം, ഇതുവരെ ചെയ്ത പോലെ തന്നെ.
അതെ അതെ, ഉണ്ടാക്കാം. ഓക്കെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോയിൽ കാണിക്കാനുള്ള. ഷെരീഫ് ഖാൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഇവിടെ വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഇനി ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ വെച്ച് അതിൻ്റെ പേര് പുതിയ വിഷയമായി വീണ്ടും കാണാം. Thanks for watching. Signing out.